ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life എടുക്കാനാണ് വിചാരിക്കുന്നത്. രാവിലെ എണീച്ചപ്പോൾ പ്ലാനൊന്നും ഉണ്ടായില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ സൈനിനൊപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഡേ ഇൻ my life എടുക്കാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ വീഡിയോ ഞാൻ മറ്റേ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. പിന്നെ സൈനിപ്പോൾ അപ്പിടാണ്. ഞാൻ കഴിഞ്ഞിട്ട് വേണം പണികൾ ഓരോന്നായി തുടങ്ങാൻ. അപ്പോൾ സൈനുവിൻ്റെ അപ്പ ഓനെ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ കാണാം. പിന്നെ ഞാനൊരു ടൈമിൽ ചായ കുടിക്കും, ഹസ്ബൻഡ് ഒരു സമയത്ത് ചായ കുടിക്കും. കാരണം സൈനുവിനെ ആരെങ്കിലും ഒരാളെ എപ്പോഴും നോക്കണം. അപ്പോൾ ആദ്യം ഞാൻ ചായ കുടിക്കും. ആദ്യം സൈനുവിനെ എണീച്ച അവിടെ ഫുഡ് കൊടുക്കും. ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടോ. ഇന്ന് കായപ്പൊടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫ്രഷായിട്ട് ഞാൻ പോയി ചായ കുടിച്ചു. പിന്നെ സൈനുവിൻ്റെ കൂടെ ഇരിക്കും. അപ്പോൾ സൈനു ഓരോന്നെടുത്ത് വലിച്ചെറിയാം കേട്ടോ. അതാണ് ഒച്ച. ഇപ്പോൾ ഹസ്ബൻഡ് ചായ കുടിക്കണം. ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം സൈനുവിനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് എനിക്ക് പണിയെടുക്കാൻ കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അമ്മ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും. അതിൽ എനിക്ക് ടെൻഷനൊന്നുമില്ല. എല്ലാ കാര്യവും റെഡിയാക്കിയിട്ടാണ് പോവുക. എനിക്ക് അടിച്ചാൽ തുടക്കണം, അലക്കണം, സൈനുവിനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഷോർട്സിന് വേണ്ടിയിട്ടുള്ള രീതിക്കാട്ടോ. കാരണം അത് ഷോർട്സ് ആക്കി ഇടാൻ വിചാരിച്ചു. പിന്നെയാണ് ചായ കുടിച്ചിരുന്നപ്പോഴാണ് ആലോചിച്ചത് ഒരു ഡേ my life എടുക്കാൻ. അങ്ങനെ ചായ കുടിച്ചു. ചായക്ക് സീയപ്പും കടലക്കറി കേട്ടോ. അത് ഉമ്മ ഉണ്ടാക്കി വെച്ച പോയതായിരുന്നു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ചായ കുടിച്ച് സൈനുവിനും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
അലക്കാനുള്ളതൊക്കെ ഓൾറെഡി ഞാൻ സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പണിക്ക് കഴിഞ്ഞിട്ട് വേണം അലക്കാൻ. ഇവിടുത്തെ മെസ്സൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യാം കേട്ടോ, നമ്മളെ ബാക്ക് ഭാഗം വീടിൻ്റെ.
അങ്ങനെ ഞാൻ പിന്നെ പോയിട്ട് ഇനി അടിച്ചുവരുന്ന പരിപാടിക്ക് അപ്പോൾ അടിച്ചുവരുന്നതിന് മുന്നേ ബെഡൊക്കെ സെറ്റാക്കട്ടോ. അത് ഉമ്മാൻ്റെ റൂമാണ്. ഉമ്മാൻ്റെ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാണ്ടാവും. അതൊക്കെ റെഡിയാക്കി ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി റൂം അടിച്ചു വാരി തുടക്കാനേ ഉള്ളൂ കേട്ടോ. ഇന്നലെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് അടിച്ചു വാരി തുടക്കണ ദിവസമാണ്. ഒന്നരാടെയാണ് തുടക്കലുള്ളൂ. കാരണം നമ്മൾ ആരും പരത്താനൊന്നുമില്ലല്ലോ. അങ്ങനെ ഉമ്മാൻ്റെ റൂം വൃത്തിയാക്കിയിട്ട് എൻ്റെ റൂമിക്ക് അടിച്ചു വരാൻ വേണ്ടി പോകട്ടെ. ആദ്യം എൻ്റെ റൂം അടിച്ചു വാരിയിട്ട് അങ്ങനെയാണ് അങ്ങോട്ട് വരല്. കാരണം സിറ്റൗട്ടിൽ നിന്ന് ഫസ്റ്റ് റൂം നമ്മളതാണ്. അപ്പോൾ ആ റൂം അടിച്ചു വരാൻ വേണ്ടി പോയപ്പോഴുള്ള അവസ്ഥയാണിത്. ഞാൻ ഓൾറെഡി എണീച്ച പാടെ ബെഡൊക്കെ വിരിച്ച് ഓരോ ടോയ്സൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചതായിരുന്നു. കാരണം പരത്തിയിടണ്ടല്ലോ വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ രണ്ടാമത് പണിയെടുക്കേണ്ട അവസ്ഥയായി. പിന്നെ ഞാൻ ഓനെയും മോൻ്റെ പനി കൂടി പറഞ്ഞേച്ച് പുറത്തേക്ക്. എന്നിട്ട് പിന്നെ ബെഡൊന്നും കൂടി വിരിച്ച് സെറ്റാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്നരാടെ അടിച്ചൊരു തുടക്കലുള്ളൂ. അടിച്ചൊരു ഡെയിലി തുടക്കൽ ഒന്നരാടുള്ളൂ. അതായത് ഒരു ദിവസം ഇടവിട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നല്ല മണ്ണുള്ള സ്ഥലമാണ്, പൊടി മണ്ണ്. അതുകൊണ്ടുള്ള പൊടി ഉണ്ടാവും, വല്ല ചളി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അടിച്ചൊരു കഴിഞ്ഞു. അടിച്ചൊരു കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഉപയോഗിക്കാത്തൊരു വാഷ് ബേസിനുണ്ട് ഹാളിൽ. ഇത് നമ്മൾ ആരും യൂസ് ചെയ്തില്ല. എന്നാലും പൊടി പിടിച്ചെടുക്കണോണ്ട് ഞാനത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കലുണ്ട്. അങ്ങനെ ഇന്ന് വൃത്തിയാക്കണ ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇനി തുടക്കാൻ പോണത്. ഈ വാഷ് ബേസിന് യൂസ് ചെയ്യില്ല പറഞ്ഞ കാര്യം ഇത് ഭയങ്കര ചെറുതാണ്. അപ്പോൾ ഇതിന്ന് കൈ കഴുകി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വെള്ളം വീഴും. അപ്പോൾ പിന്നെ രണ്ടാമതൊരു പണി എടുക്കണം, താഴെ തുടക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ ആരും ആ ഒരു വാഷ് ബേസിൻ യൂസ് ചെയ്യില്ല. പിന്നെ അതിൻ്റെ അടുത്ത് ഇതിനൊരു ചെറിയ ലീക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് യൂസ് ചെയ്യാത്തത്. അങ്ങനെ പറഞ്ഞു നിൽക്കണതിൻ്റെ ഇടയിൽ അടിച്ചൊരു തുടക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയി അലക്കി വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ അലക്കിയതൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് അയലിലിടാൻ പോവാണ്. അയലിൽ ഓൾറെഡി ഉള്ളത് എന്താ വെച്ചാൽ അനിയന്റെ കുറച്ച് ഡ്രസ്സ് ഇന്നലെ ഈവനിങ്ങിൽ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉണങ്ങാത്തതുകൊണ്ട് അത് അവിടെ തന്നെ ഇട്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണേ. പിന്നെ ഈ അലക്കി തോരിടുന്നതൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കാരണം ഇപ്പൊ ഉച്ചക്ക് ഭയങ്കര വെയിലാണല്ലോ. ഇനി ഈ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ജോലിയില്ല കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിക്കും. അതിന് മുന്നേ സൈനുവിനെ ഒന്ന് കുളിപ്പിക്കും കേട്ടോ. സൈനുവിനെ കുളിപ്പിച്ചതിന് ശേഷം ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് സൈനുവിനെ കൊടുത്തതിന് ശേഷം ഞാനും പോയിട്ടൊന്ന് കുളിക്കും. എന്നിട്ട് ഓനെ ഉറക്കണം. അതാണ് ഇനി അടുത്ത ടാസ്ക്. അങ്ങനെ ഞാൻ തോരിട്ട് കണ്ട് ഉള്ളിൽ കയറിയപ്പോഴുള്ള അവസ്ഥ കാണിച്ചു തരാം. ബെഡിന്റെ ഞാൻ എങ്ങനെ വൃത്തിയാക്കിയിട്ട ബെഡായിരുന്നു. പിന്നെ അവർ കളിച്ച് കളിച്ച് ആ ഒരു അവസ്ഥ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടച്ച സ്ഥിതിക്ക് നമ്മൾ ചവിട്ടിയൊക്കെ അതാത് സ്ഥലത്ത് ഇടാം കേട്ടോ. ഇതൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. നമ്മളെല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇനി ലൈറ്റും ഫാനൊക്കെ ഓഫ് ആക്കിയിട്ട് ഞാൻ വേഗം കുളിക്കാൻ പോയി. ഇതിൻ്റെ ഇടയിൽ സൈനുവിനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൈനുവിനെ ഉറക്കാട്ടോ. സൈനുവിന് യൂസ് ചെയ്യണ ഉമ്മീസിന്റെ കൺമഷിയാട്ടത്. അങ്ങനെ സൈനുവിന് കൺമഷിയൊക്കെ എഴുതി കൊടുത്ത് ഉറക്കിയിട്ടുണ്ടായിരുന്നേ.
സൈനു ഉറങ്ങി ഗൈസ്.
അങ്ങനെ സൈനു ഉറങ്ങിയിട്ടുണ്ട്. സൈനു ഉറങ്ങിയ ശേഷമുള്ള അടുത്ത പണി എന്താ വെച്ചാൽ, നമ്മൾ ഉമ്മ പോയപ്പോൾ സാമ്പാറും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് പൊരി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കണം. എന്നും ചിക്കനും മുട്ടൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കോളിഫ്ലവർ പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കോളിഫ്ലവർ എടുത്ത് നന്നാക്കുകയാണ്. ഇത് അരിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിക്കണം. അതിന് മുന്നേ ഇതൊന്ന് കഴുകണം. അങ്ങനെ കഴുകിയെടുത്ത് അതിക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. ഇതിങ്ങനെ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. എന്നാലും എന്തെങ്കിലും പറയണ്ടേ വെച്ചിട്ട് പറയാട്ടോ. അങ്ങനെ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉമ്മ പോയപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചത് കാണിച്ചു തരാം. സാമ്പാറുണ്ട്, ക്യാബേജിന്റെ ഉപ്പേരിയുണ്ട്, പിന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കറി ബാക്കിയുണ്ട് കേട്ടോ, കടലക്കറി അതും ബാക്കിയുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഞാനൊരു റോബസ്റ്റ് പഴമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് വിശന്നിട്ട്. അങ്ങനെ ഒരു റോബസ്റ്റ് പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ കോളിഫ്ലവർ തിളച്ച് വന്നിട്ടുണ്ട്. അത് എന്തിനാ തിളപ്പിക്കണമെന്ന് വെച്ചാൽ ഈ കോളിഫ്ലവറിന്റെ ഉള്ളിൽ ഒരു പച്ച കളർ പുഴുണ്ടാവും, അതും പോയി കിട്ടും. ഇത് പകുതി വേവായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരിട്ട് പൊരിക്കേണ്ടി വരില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കണം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില ഈ സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് കുത്തി ചതച്ചെടുക്കുക. മിക്സിയിൽ അരക്കാനുള്ള ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ചതച്ചെടുക്കണത്. അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി മിക്സ് ആയി കിട്ടും. അപ്പോൾ ഞാൻ ചതച്ചത് ഒരു പാത്രത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഓവറായി പോകണ്ട, കാരണം നമ്മൾ വേവിച്ചപ്പോൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് വിനാഗിരി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യട്ടോ. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് പകുതി വേവാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഊറ്റിയിട്ട് അയക്കിടുക. ഇപ്പൊ ചെറിയ ചൂടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ആണ് മസാല തേച്ച് വെക്കുക. സെയിന് ഉണരണീന്റെ മുന്നേ ഈ പരിപാടിയൊക്കെ കഴിക്കണം. പിന്നെ അതിക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ടേക്കാം കേട്ടോ. കോൺഫ്ലവർ ഇപ്പൊ തന്നെ ഇടുന്നില്ല, നമ്മൾ പൊരിക്കണതിന്റെ തൊട്ട് മുമ്പ് ഇട്ടാൽ മതി. പക്ഷേ ഇതെന്തായാലും പൊരിക്കണ സമയത്ത് സൈനുവിന്റെ അടുത്തുണ്ടാവും. അപ്പൊ പിന്നെ അത് തേക്കാനുള്ള സമയം ഉണ്ടാവില്ല വെച്ചിട്ട് അപ്പം തന്നെ ഇട്ട് വെച്ചിട്ടോ. അങ്ങനെ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇതാ നമ്മളെ മസാല തേച്ച് വെച്ചത്. ഇനി ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കിടന്നൊക്കെ വന്നതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം കഴിക്കണതിന്റെ തൊട്ട് മുമ്പ് പൊരിച്ചാലാണ് ഇതിന്റെ ടേസ്റ്റ്. അങ്ങനെ കോളിഫ്ലവർ പൊരിച്ചു. അപ്പോഴാണ് ഹസ്ബൻഡിന് സാലഡ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുക്കുമ്പറും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്റെ വോയിസ് ക്ലിയർ ആവണില്ലാണ്ട് ഞാൻ ഫാൻ ഇട്ടിട്ട് വോയിസ് ഓവർ എടുക്കണം. കാരണം സെയിൻ ഉറങ്ങണം. ഫാൻ ഓഫ് ആയി കഴിഞ്ഞാൽ സെയിൻ ഉണരും. അപ്പോൾ ഞാൻ സാലഡിലേക്ക് എന്തൊക്കെ ഇട്ട് പറഞ്ഞല്ലോ, കുക്കുമ്പർ, ഒണിയന്, പിന്നെ ഉപ്പ്, കുരുമുളക്, വിനാഗിരി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ സാലഡ് റെഡി. എനിക്ക് തൈരൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ചോറിന്റെ കൂടെ കഴിക്കാൻ. പക്ഷെ എപ്പോഴും നമ്മളെ വീട്ടിൽ തൈര് ഉണ്ടാവണമെന്നില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോഴേ സൈനും ഓന്റെ വാപ്പയും കൂടി എണീച്ചിട്ട് വന്ന് കളിക്കണ കളിയാട്ടത്. സൈനു ഇതിന് മുന്നേ എണീച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മസാല ഒക്കെ തേച്ച് റൂമിൽ ചെന്നില്ലേ, അപ്പൊ തന്നെ സൈനു ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സൈനും ഓന്റെ വാപ്പയും കൂടി ഓരോ കളി കളിക്കാണ്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കണതിന് മുന്നേ സൈനുവിന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൈനു ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സെർലാക്കാട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉച്ചക്ക് പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ അതിന് സാമ്പാർ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ കറികളും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഈവനിങ്ങിൽ ചായക്ക് കടി ഉണ്ടാക്കുമ്പോഴാണ്. എന്നൊന്നും ഞാൻ ഈ ചായക്കടി ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. എന്നും ഉമ്മ വരുമ്പോൾ, അതായത് ഉമ്മ ജോലിക്ക് പോയി വരുമ്പോൾ എന്തെങ്കിലും എണ്ണക്കടി കൊണ്ടുവരും, പൊരി ഐറ്റംസ്. അപ്പൊ അതും കൂട്ടിയിട്ടാണ് ചായ കുടിക്കല്. അപ്പൊ ഇന്നെന്തായാലും വീഡിയോ എടുക്കല്ലേ വിചാരിച്ചിട്ട് നമ്മൾ പൊക്കവടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊക്കവടയും ചായയൊക്കെ കൂട്ടി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പണിയുള്ള വെച്ചാൽ നമ്മൾ അലക്കി കൊടുന്ന തുണികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് മടക്കി വെക്കുക എന്നുള്ളതാണ്. അതൊക്കെ ടൈം ലാപ്സിൽ ഇട്ടിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിന്റെ ഇടയിൽ സെയിന് ഓരോന്ന് കളിക്കുന്നുണ്ട് അവിടെ. സെയിനിനെ ബെഡിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മടക്കി വെച്ചതൊക്കെ ഓന് താഴെ നിലത്തേക്കിടും. അതുകൊണ്ടാണ് ഞാൻ താഴെ വെച്ചിട്ടുള്ളത്.
വൈകുന്നേരം 4:45 ചായയുടെയൊക്കെ കഴിഞ്ഞു. ഹസ്ബൻഡ് പോയി, ഹസ്ബൻഡ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകും ഈ സമയമാകുമ്പോൾ. ഇനി രാത്രി വരുള്ളൂ. ഉമ്മ വന്നിട്ടില്ല, ഉമ്മ ഉമ്മമാനത്ത് പോയതാണ്. അപ്പോൾ ഉമ്മ വരില്ല. അപ്പം അതുവരെ ഞാനും സൈനു ഒറ്റയ്ക്ക്. അപ്പോൾ സൈനുവിൻ്റെ അടുത്ത് കുറച്ച് നേരം കളിക്കട്ടെ. സൈനു ആൾ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് നേരം ഞങ്ങളെ ടൈമാണ്, വേറെ പണിയൊന്നുമില്ല. ഇനി ഉമ്മ വന്നിട്ടോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആവും ഞാൻ വീഡിയോ എടുക്കാം. ചെറിയൊരു ഡേ ഇൻ my life ആവട്ടെ, കാരണം ഒന്നും ചെയ്യാനില്ല. ഞാൻ നീട്ടി വലിച്ചിട്ട് എന്തിനാ. അപ്പോൾ ഇനി ഈവനിങ് അല്ലെങ്കിൽ അല്ല രാത്രി എപ്പോഴെടുക്കാം. മമ്മ പൊന്ന് കളിക്കാനാ.
ഞാൻ ഡേ ഇൻ my life പറഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ ഈവനിങ്ങിന് ശേഷം പിന്നെ ഒരു വീഡിയോ എടുത്തിട്ടില്ല, എനിക്ക് ഫുള്ളാക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പട്ടാമ്പി പോയൊരു വ്ളോഗ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് പട്ടാമ്പി വരെ പോകണം. ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ വീടാട്ടോ പട്ടാമ്പി. അപ്പോൾ അവിടെ വരെ പോവാണ്. അപ്പോൾ അതിനാണ് ഞാൻ എന്തൊക്കെ എടുത്തതെന്ന് കാണിച്ചു കേട്ടോ. ഇത് ഞാൻ ഹാൻഡ് ബാഗായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ എവിടെ പോവുകയാണെങ്കിൽ എടുക്കാൻ നമ്മൾ ഇന്ന് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ എടുത്തതെന്ന് കാണിച്ചു തരാം. ഇതിന്ന് എനിക്ക് പോകുമ്പോൾ ഇടാനുള്ള ജീൻസും സൈനുവിൻ്റെ നൈറ്റ് സ്യൂട്ടും പിന്നെ ഒരു പാമ്പേഴ്സും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എനിക്ക് നൈറ്റിൽ ഇടാനുള്ളൊരു മാക്സി, പിന്നെ ഒരു എക്സ്ട്രാ ടീഷർട്ടും ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. ഷോളല്ല. പിന്നെ സൈനുവിൻ്റെ കുറച്ച് ഡൈപ്പേഴ്സ്, ഓൻ്റെ രണ്ട് കൂട്ടം ഡ്രസ്സ്, ഒരു നൈറ്റ് സ്യൂട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ ഓൻ്റെ കുറച്ച് മെഡിസിൻ, ഈ സംഭവങ്ങളായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഓനക്കുള്ള ഫുഡ് ഐറ്റംസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം. ഈ ഫുഡ് ഐറ്റംസ് ഓരോന്നും ഞാൻ പനങ്കൽക്കണ്ടം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാണ്. ഇത് ധാന്യപ്പൊടിയും സെർലാക്കും പിന്നെ നവരരിൻ്റെ പൊടി കേട്ടോ. ഇത് ഓന് കുടിക്കണ വെള്ളം. അപ്പോൾ ഇത്രയാണ് ഞാൻ പാക്ക് ചെയ്ത്.
അങ്ങനെ നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു 8 മണി ആയപ്പോഴായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു 6 മണിക്കെങ്കിലും ഇറങ്ങണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനിയന് ജോലി ഉണ്ടായതുകൊണ്ട് ഓൻ കഴിഞ്ഞ് വരണമെങ്കിൽ ഒരു 7 മണി കഴിയും. പിന്നെ നമ്മളെല്ലാം റെഡി ആവാനും എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു 8 മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് പെട്രോൾ അടിക്കാനാട്ടോ. പെട്രോൾ അടിക്കാൻ പോയതിന്റെ കഥ പറയണ്ട, നമ്മൾ ഇറങ്ങിയത് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തിന് പെട്രോൾ പമ്പിൽ ഭയങ്കര തിരക്കും. അങ്ങനെ കുറച്ച് നേരം പെട്രോൾ പമ്പിൽ പോസ്റ്റ് ചെയ്ത് നിന്നപ്പോൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചിരിക്കോക്ക, ചിരിക്കേ, ചിരിക്കേ.
സേനോ, സേനോ.
വീഡിയോ എടുക്കണ്ടേ സൈനു?
അങ്ങനെ കുറച്ചധികം നേരം അവിടെ നിന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ പോണ വഴിയിൽ കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല, ചെമ്മങ്കടവ് കഴിഞ്ഞ് അവിടെ നമുക്കൊരു ചെറിയ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതല്ല, അത്യാവശ്യം വലിയ ബ്ലോക്ക്. ഇങ്ങനെ എന്തോ ഒരു പരിപാടിന്റെ ഭാഗമായിട്ടുള്ള നാസിക് ഡോളും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോ റെസ്റ്റോറൻറ്റ് തപ്പി നടന്ന അവസാനം നമ്മൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, ഹിൽ ഗാർഡൻ പറഞ്ഞിട്ട്. അവിടുന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പൊറോട്ടയും ബട്ടർ ചിക്കനും മതിയെന്ന്. ഹസ്ബൻഡും അനിയനും ബ്രോസ്റ്റ് കഴിക്കാനാട്ടോ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ബ്രോസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള പൊറോട്ടയും ബട്ടർ ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബട്ടർ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് അധികം ആയതുകൊണ്ട് അനിയനും ഹസ്ബൻഡും ഓരോ പൊറോട്ട വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ബ്രോസ്റ്റ് വേണമെന്നുള്ള തീരുമാനം കൊണ്ട് ഓരോന്ന് ഓരോ പൊറോട്ട വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബ്രോസ്റ്റ് കഴിക്കാനാട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഓരോന്നും കേട്ടോ. ഈ കടനെ കുറിച്ച് പറയുന്നത് നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു, ബ്രോസ്റ്റും കുഴപ്പമില്ല എന്നാട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സൈനുവിനെ പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ബ്രോസ്റ്റ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം തീർന്ന ഒരു പീസ് മാത്രം ബാക്കിയായപ്പോഴാട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഏകദേശം ഒരു 11:30 ആയപ്പോഴാട്ടോ നമ്മൾ പട്ടാമ്പി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്, അമ്മായിൻ്റെ വീട്ടിൽ. അങ്ങനെ ഞാൻ നേരെ പോയി സൈനുവിനെ അമ്മായിൻ്റെ മോളെടുത്ത് കൊടുത്തിട്ട് ഞാൻ പോയിട്ട് വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ജീനും ടീഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇട്ടിരുന്നാലും കിടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് മാക്സിക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കസിൻസ് എല്ലാവരും വിളിച്ചിട്ടുണ്ടായി. കാരണം നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർ അവിടെ ഉണ്ടായി. നമ്മൾ 11:30 ആയ സ്ഥിതിക്ക് എല്ലാവരും വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അന്നൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നേരെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീഡിയോസ് ഒക്കെ എടുത്തത് പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീച്ച പാട് സൈനുവിന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സൈനുവിനുള്ള ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് വീഡിയോയിൽ കണ്ടല്ലോ. അതേപോലെ അന്നത്തെ ദിവസം രാവിലെ ഞാൻ അവനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് ധാന്യപ്പൊടി കേട്ടോ. അപ്പോൾ ധാന്യപ്പൊടി ഉണ്ടാക്കി അത് ചൂടാറ്റിയിട്ടാണ് അവനക്ക് കൊടുക്കൽ കേട്ടോ. അങ്ങനെ അവനക്ക് കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അമ്മായി ചായയും ബേക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് ബാബിന്റെ ഒരു മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സൈനുവിനെ കളിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ച് നേരം അവന്റെ കൂടെ ഇരുന്ന് കളിപ്പിച്ച് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇരുന്നിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡ് ഇരുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം സൈനുവിനെ ഹസ്ബൻഡ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാൻ നമ്മൾ പ്ലാനിലായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡും ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ ഇരുന്ന സമയത്ത് ഞാൻ സൈനുവിനെ പോയിട്ട് വേഗം പോട്ടിയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഞാൻ പറയണ്ടല്ലോ, ചപ്പാത്തിയും നീർദോശയും പിന്നെ അതിക്ക് മുട്ട റോസ്റ്റും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വേറൊരു കസിനും കൂടെ നമ്മളെ സൈനുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സൈനുവിനെ വേഗം കുളിപ്പിച്ച് ഉറക്കി ഞാനും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൈനു എണീച്ചതിന് ശേഷം പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് എല്ലാ കസിൻസിന്റെ വീട്ടിലും പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കാറിൽ കയറി പോവാണേ. നമ്മൾ സൈനുവിന്റെ ഉറക്കം ശരിയല്ലെങ്കിൽ ഈ ദിവസേ കൊള്ളാം. അതുകൊണ്ടാട്ടോ സൈനു ഉറങ്ങി എണീക്കണവരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യം പോയിട്ടുണ്ടായത് വലിയ മൂത്താപ്പനെ വീട്ടിൽ കേട്ടോ. അവിടെ നമുക്ക് കുറച്ച് ചോക്ലേറ്റും നട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ചോക്ലേറ്റിന്റെ വീഡിയോ ഞാൻ ഷോർട്സായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാതെ ഒന്ന് കണ്ടോ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടി ടെറസിന്റെ മേലെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൂടാൻ നട്ട്സും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ നട്ട്സിന്റെ വലിയ ഫാനല്ല, ഞാൻ ആകെ ഈത്തപ്പഴം ബദാം മാത്രമേ കഴിക്കുള്ളൂ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുമല്ലോ പിസ്തൊക്കെ, പക്ഷെ എനിക്ക് പിസ്ത അത്ര ഇഷ്ടമില്ല, ഞാൻ കഴിക്കൂല കേട്ടോ. പിന്നെ നമ്മൾ ടെറസിന്റെ മേലെ നിന്ന് ഇറങ്ങി ബെഡ്റൂമിൽ വന്നിരുന്നിട്ട് സംസാരിച്ചുകൊണ്ട് കേട്ടോ. സൈന അപ്പം എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട് ആദുവിന്റെ ഒപ്പം. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വേറെ രണ്ട് കസിൻസിന്റെ വീട്ടിൽ കൂടി പോകാനായിട്ട്, അതായത് അമ്മായിന്റെയും അലി കുഞ്ഞാപ്പാന്റെ വീട്ടിലേക്ക് പോകാണ്ടായിരുന്നു. പോണ വഴിയിൽ നമ്മൾ കാറിന് ഈ വൈറൽ കുനാഫ ചോക്ലേറ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ ആണ് ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേറെ റിലേറ്റീവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവരുടെ അടുത്തൊന്ന് കുറച്ച് നേരം സംസാരിച്ചിരുന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനാട്ടോ. ഇവർ വലിയ ഹൈപ്പൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു നൂറോർ നൂറ അങ്ങനെ എന്തോ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ അൽഫാം മന്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ അവിടുത്തെ സ്പെഷ്യൽ അൽഫാം മന്തി കേട്ടോ. അത് വരാൻ കുറച്ച് ലേറ്റ് ആവുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് സൂപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ സൂപ്പിന്റെ കഥ ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെജിറ്റബിൾ സൂപ്പ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ആ മന്തിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് വലിയ അമ്മായിന്റെ വീട്ടിൽ കേട്ടോ. അമ്മായിന്റെ വീട്ടിലൊക്കെ പോയി കുറച്ചേരം ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ ഫുഡ് കഴിച്ച ഉടനെയാണല്ലോ. അപ്പോൾ നേരെ വേഗം പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അലി കുഞ്ഞാപ്പാന്റെ വീട്ടിൽ കേട്ടോ. അവിടെ പോയപ്പോൾ അവിടെ ഒരുപാട് പൂച്ച ഉണ്ടായിരുന്നു. അങ്ങനെ ആ പൂച്ചനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ചായ കുടിച്ച് പഴംപൊരി മുട്ട ബജിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് നമ്മൾ കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. കിടന്നുറങ്ങാൻ മീൻസ് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നൈറ്റ് ആട്ടോ പുറത്തിറങ്ങണത്. അങ്ങനെ രാത്രി നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ പ്ലാൻ ചെയ്തിട്ടാട്ടോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോണ വഴിയിൽ നമ്മൾ എണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നു. എവിടൊക്കെ പോകണമെന്നല്ലേ, വെള്ളിയാങ്കൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അവിടെ കേട്ടോ. അവിടെ സർബത്ത് ഷഫീഖ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫേമസ് സർബത്തിന്റെ കടയുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട 2-3 വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബാനർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ കുറെ ഫിലിം ആക്ടേഴ്സും ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വന്നിട്ട് ഫേമസ് ആക്കി കൊടുത്തതാവും ഈ ഒരു കട. നമ്മൾ ആദ്യമായിട്ടാട്ടോ പോണത്, കാരണം പട്ടാമ്പിയിൽ ഫസ്റ്റ് ടൈം വന്ന സമയത്തൊന്നും ഈ ഒരു കട ഇല്ലാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എന്റെ വീഡിയോ ഒരു കണ്ടന്റ് ആയല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞാനും തസ്ലീം അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മിൽക്ക് സർബത്ത് ചെയ്തു കേട്ടോ. അത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ബൂസ്റ്റ് കുലുക്കില്ലേ, അതിന്റെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അതിൽ കുറച്ച് വേറെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ടേസ്റ്റിന് സിമിലർ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അവരവിടുന്ന് എന്തോ സോഡ ബേസ്ഡ് ആയിട്ടുള്ള എന്തൊക്കെയാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ഈ വെള്ളിയാങ്കല്ല് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പാലാണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അവിടെ പോയിരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനാട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞ പോലെ തന്നെ വേറൊരു ഫേമസ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഫേമസ് മീൻസ് അവിടുത്തെ ഫുഡ് കുറച്ച് അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡാന്ന് പറഞ്ഞിട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാവർക്കും പൊറോട്ട, ബീഫ് വരട്ടിയതും കടായും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുറച്ച് ടേസ്റ്റുള്ള ഫുഡ് ആയിരുന്നു. പക്ഷേ അവിടുത്തെ കടായി നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ കഴിക്കാൻ പറ്റുമായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പെപ്സി ഒക്കെ കുടിച്ച് നേരെ വീട്ടിൽ പോവാണേ. വീട്ടിൽ പോണതിന്റെ അവിടെ തന്നെയാണ് നമ്മളെ സൽമാൻ വർക്ക് ചെയ്യണ ടർഫിൽ കേട്ടോ. ഈ സൽമാൻ പറയുന്നത് അമ്മായിന്റെ മോനാണ്. അവൻ വർക്ക് ചെയ്യുന്ന ടർഫിൽ എന്തോ ഒരു ടൂർണമെന്റ് ഒക്കെ നടക്കുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോസ് എടുക്കുന്നത്. അമ്മായി നല്ല പൂരിയും പൊരിച്ച പത്തിരിയും നൂലപ്പവും അതിക്ക് രണ്ട് വിധം കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം പിന്നെ സൈനുവിന് ഫുഡ് കൊടുത്തിട്ട് അവനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല, സൈനുവിന് ഫുഡ് കൊടുക്കണമെന്നും എന്നും എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടോ. പിന്നെ സൈനുവിനെ ഉറക്കിയ ശേഷം നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡി ആയി കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം സൈനു ഉറങ്ങില്ല. സൈനു ഉറങ്ങി എണീച്ചിട്ട് ഓന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണല്ലോ നമുക്ക് പോകാൻ. അപ്പോൾ ഇന്നാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോണത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച തിരിച്ച് പോകാനായിരുന്നു. പക്ഷെ നമ്മൾ ഞായറാഴ്ച അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു ഡേ ഇൻ my ലൈഫിൽ തുടങ്ങിയ ഡേയ്സ് ഇൻ my life ആയോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നമ്മൾ അവിടെ ഇറങ്ങാൻ പോകാട്ടോ. എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി കാറിലൊക്കെ കയറിയിരുന്നു. സൈനു പിന്നെ കാറിൽ കയറിയ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. എന്താണെന്ന് അറിയില്ല, അവർക്ക് എവിടെ പോവാണെങ്കിലും അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോണ വഴിയിൽ ഒരു കാക്കാനെ കൂടി കാണാണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ ആ കാക്ക വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് പോകുമ്പോഴാണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാക്ക വാങ്ങി തന്ന ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഇത് ഒരു മാംഗോ ഫ്ലേവറിലുള്ളതും ഒരു കരിക്കിന്റെ ഫ്ലേവറിലുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് പോണ വഴിയിൽ നമ്മളൊരു ഫോൺ കേസിന്റെ കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലമായി എനിക്ക് ഫോൺ കേസ് ഒന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഈ ഒരു ഫോൺ കേസ് അവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും വാങ്ങിയിട്ട് നേരെ തിരിച്ച് പോവാണേ. തിരിച്ച് പോയിട്ട് നമ്മൾ മലപ്പുറത്ത് എത്തിയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മലപ്പുറം ജ്യൂസി നാട്ടെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഫുഡ് അത്യാവശ്യം നല്ലതാണല്ലോ. ഇതിന്റെ മുന്നേ ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട 2-3 ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്രൗണി ഷേക്കോ അങ്ങനെ എന്തോ ആട്ടോ. അതിന്റെ പേര് കറക്റ്റ് ഇതൊന്നല്ല, ബ്രൗണി കൊണ്ടുള്ള എന്തോ ഒരു ഷേക്ക് ആയിരുന്നു. അനിയന് ഓറിയോന്റെ ഒരു ഷേക്കും ഹസ്ബൻഡ് ഒരു വാട്ടർമെലൻ ജ്യൂസ് ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മെക്സിക്കൻ ഫ്ലേവറിൽ വരുന്ന ഒരു ലോഡഡ് ഫ്രൈസും പിന്നെ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആട്ടോ. ഈ മെക്സിക്കൻ ഫ്രൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് ഒരു പുളിയുള്ള ടേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെടാത്താണോ അറിയില്ല, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് ബില്ല് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. എന്തായാലും എന്റെ വീഡിയോസ് ഒക്കെ ഇരുന്ന് കണ്ടാലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.